നമ്മുടെ ഭക്തിസാന്ദ്രമായ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തലസ്ഥാന നഗരിയായി തിരുവനന്തപുരത്താണ് നിൽക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് നമ്മുടെ Palayam ശാഖയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ Palayam ശാഖയും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങളും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പോകാം നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ശാഖയിലോട്ട് എത്താനുള്ള വഴിയാണ് തമ്പാനൂരിൽ നിന്നും പഞ്ചാപുരം ജംഗ്ഷനിലാണ് നമ്മുടെ ഈ മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. പുഷ്പാർച്ചനയ്ക്കുള്ള പൂവും വാങ്ങി ഞങ്ങൾ മന്ദിരത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ സ്ഥലത്തിന് പഞ്ചാപുരം ജംഗ്ഷൻ എന്ന് പേര് വരാൻ ഒരു കഥയുണ്ട്. പണ്ട് അഞ്ചീശ്വരന്മാർ വാഴുന്ന മണ്ണാണത്, അതുകൊണ്ടാണ് ആ പേര് വന്നത്. ഏകദേശം അമ്പത്തഞ്ച് കുടുംബത്തിന് മേളിൽ കുടുംബങ്ങളുള്ളൊരു മേഖലാ ശാഖയാണത്. കരകുളം, അരശുപറമ്പ്, വാമനപുരം എന്നീ ശാഖകളൊക്കെ ഈ മേഖലയിൽ പെടുന്നു. ദിവ്യമാതാവ് ഇരവിപേരൂർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. പ്രത്യക്ഷ ദൈവസഭയിലെ എല്ലാ ശാഖകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ശാഖയാണത്. അമ്പത്തഞ്ച് കുടുംബത്തിന് മേളിൽ അംഗങ്ങളുണ്ടെങ്കിലും മൂന്ന് നാല് കുടുംബക്കാരേ ഉള്ളൂ ഈ തെക്കൻ മേഖലയിൽ. ബാക്കി മുഴുവൻ കുടുംബങ്ങളും ജോലിക്കും പലവിധ ആവശ്യങ്ങൾക്കും വേണ്ടി തിരുവനന്തപുരം പട്ടണത്തിലും മറ്റു പരിസര പ്രദേശത്തും താമസിച്ച് അംഗമായി മാറിയവരാണ്. പൊതുവെ മറ്റെല്ലാ ശാഖകളിലും ആ സ്ഥലത്തുള്ള കുടുംബക്കാർ മാത്രം ഒത്തുകൂടുന്ന അതിൻ്റെതായ ഒരു സംസ്കാരമാണ് ഉണ്ടാകുന്നത്. പക്ഷേ തിരുവനന്തപുരം ശാഖയുടെ സംസ്കാരം എന്നത് സഭയും മൊത്തം ശാഖയുടെ വിശ്വാസികളുടെ സംസ്കാരം ഒന്നിച്ചു കൂടുന്ന ഒരു സംസ്കാരമാണിവിടെ. മറ്റ് ശാഖകളിൽ നിന്നും വ്യത്യസ്തമാണ് ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ. നമ്മൾ ഈ കാണുന്നതാണ് ദിവ്യമാതാ സ്മാരക മന്ദിരം. ഇതിലെ ആദ്യത്തെ റൂമിലാണ് ദിവ്യമാതാവ് ആദ്യമായി ഫോട്ടോ പ്രതിഷ്ഠ ചെയ്ത റൂമാണിത്. ഈ കാണുന്ന ശയ്യയിലിരുന്നാണ് ദിവ്യമാതാവ് വരുന്ന ഭക്തജനങ്ങളോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. ഈ ഹാർമോണിയം ആചാര്യഗുരുവിൻ്റേതാണ്. ജർമ്മൻ റീൽ എന്ന കമ്പനിയുടേതാണിത്. ദിവ്യമാതാ സ്മാരക മന്ദിരത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം മന്ദിരത്തിന്റെ അടുത്ത് ഒരു റൂമുണ്ട്. അത് തിരുമേനിമാർ ഉപയോഗിച്ച ഒരു റൂമാണ്. അവിടെയാണ് പ്രാർത്ഥന നടത്തുന്നത്. അതിന് ശേഷമാണ് പ്രധാന മന്ദിരത്തിൽ ആരാധന നടത്തുന്നത്. ഇതാണ് നമ്മുടെ Palayam ശാഖ സെക്രട്ടറി പ്രമോദ് അച്ചായൻ. നമ്മുടെ ശാഖയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടുത്തെ ശാഖ ഉപദേഷ്ടാവും അതുപോലെ തന്നെ സഭയുടെ മുൻ ജോയിന്റ് സെക്രട്ടറിയുമായ രാജാറാം സാറിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ അറിയാം. നമ്മുടെ ഇവിടുത്തെ മേഖല ഉപദേഷ്ടാവായ ശശിധരൻ സാറിൽ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ.
പ്രത്യക്ഷരക്ഷാ ദൈവസഭാ സ്ഥാപകൻ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ സ്ഥാപിച്ച വർഗവർണ്ണരഹിതമായ സ്വതന്ത്രമായ മതമാണ് പ്രത്യക്ഷരക്ഷാ ദൈവസഭ. കേരളത്തിനകത്തും പുറത്തുമായിട്ട് അനേക ശാഖകളും അതുപോലെ തന്നെ വിശ്വാസികളുമുള്ള ഒരു മഹത്തും ബൃഹത്തുമായ ഒരു പ്രസ്ഥാനമാണ് പ്രത്യക്ഷരക്ഷാ ദൈവസഭ. ഗുരുദേവൻ ഇവിടെ തെക്കൻ തിരുവിതാംകൂറിലൊക്കെ കടന്നു വരുന്നതായ സന്ദർഭങ്ങൾ ഇവിടുത്തെ മലയോര പ്രദേശങ്ങളിലൊക്കെയും കടന്നു വരികയും ഞങ്ങളുടെ കൊച്ചുമാടങ്ങളിലൊക്കെയും കടന്നു വരുന്നതായ സമയത്ത് ഇല്ലവും തായ്വഴികളും ഒക്കെയും പറഞ്ഞ് ഞങ്ങളുടെ കൊച്ചുമാടങ്ങളിലേക്കെയും കടന്നു വന്ന കൊറ്റാമം ഭാഗത്ത് വരികയും നമ്മുടെ മാതാപിതാക്കന്മാരുമായി ബന്ധപ്പെട്ട് തെക്കൻ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട് വന്നത് നമ്മുടെ ദിവ്യ മാതാവാണ്. ആ ദിവ്യ മാതാവിന് ഈ തെക്കൻ തിരുവിതാംകൂറിലൊക്കെയും കടന്നു വന്ന് തൻ്റെ ശക്തി സ്വരൂപിണിയായിട്ട് സ്വീകരിക്കുകയും പിൽക്കാലത്ത് ഗുരുദേവൻ്റെ വാക്കുമൊഴി അനുസരിച്ച് ശക്തി ആരാധനയിലൂടെ അതിലൂടെയാണ് ഈ പ്രസ്ഥാനം ഇത്രത്തോളം വളർന്നു വലുതായി. ഗുരുദേവൻ്റെ ശരീര കാലഘട്ടത്തിന് ശേഷം ദിവ്യമാതാവാണ് ഈ പ്രസ്ഥാനം വളർത്തി വലുതാക്കുവാൻ തക്കവണ്ണം ഇടയാക്കി തീർന്നത്. അതിലൂടെ നഷ്ടപ്പെട്ടു പോയ ആചാര്യ സേവയും സ്വർഗീയ വാഴ്ചയും ഈ ഭൂമിയിൽ വിരിച്ചൊരുക്കി ദൈവാരാധന ചെയ്യുവാൻ, ദൈവാനുഗ്രഹം ഉണ്ടാകുവാൻ അവിടുന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്തത്.
ഗുരുദേവൻ്റെ ശരീര കാലഘട്ടത്തിൽ തന്നെ തിരുവനന്തപുരം കേന്ദ്രമാക്കി സഭയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഈ തിരുവനന്തപുരം പട്ടണത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അന്ന് ഈ പി ആർ ഡി എസിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇത് പലയിടത്തും ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ടാണ് നടന്നത്. അന്ന് അറിയപ്പെട്ടിരുന്നത് തിരുവനന്തപുരം സിറ്റി യൂണിയൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്താണ് അത് നമ്മുടെ ഈ ശാഖ എന്നുള്ള തലത്തിൽ എത്തിച്ചേർന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ സിറ്റിയിൽ ഇവിടെ നമ്മുടെ തൊട്ടിക്കടമുക്ക്, ഇപ്പോൾ ബേക്കറി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് അവസാനമായിട്ട് ഓഫീസുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അമ്മച്ചി അവിടെ നിന്ന് മാ സ്ഥലം മാറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ഥലം വന്ന് കണ്ടു. നമ്മുടെ ഞാൻ പൊങ്ങുമൂടുള്ള രാഘവൻ ഉപദേഷ്ടാവും അതുപോലെ തന്നെ ഇവിടുത്തെ ഹാരിസ് സച്ചായൻ എന്ന് പറഞ്ഞ ഹാരിസ് സെക്രട്ടറിയും കൂടെ ചേർന്നാണ് ഈ സ്ഥലം കണ്ടുപിടിച്ച് അമ്മച്ചിയെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് ഈ സ്ഥലം താമസിക്കാൻ യോഗ്യതയുള്ളതാണോ എന്ന് നോക്കാൻ വേണ്ടി അമ്മച്ചി വന്നു. അമ്മച്ചി ഈ സ്ഥലമെല്ലാം കണ്ട് അതിന് ശേഷം ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണർ തന്നെയാണത്. അതന്ന് പിന്നെ കൈവരി, മണ്ണുകൊണ്ടുള്ള കൈവരിയുള്ളൊരു കിണറായിരുന്നു. അമ്മച്ചി ഇതെല്ലാം കണ്ടിട്ട് ആ കിണറിൽ വന്ന് നോക്കിയിട്ട് അതിൻ്റെ വെള്ളം കണ്ടിട്ട് പറഞ്ഞു, ഇത് കനാൻ ദേശമാണ്, ഇത് നമുക്ക് വിടാൻ പാടില്ല എന്ന് അന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതിനുശേഷം അമ്മച്ചി ഈ മുറി ഈ ചാർത്തുമുറി ഇതാണ് ഫോട്ടോ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തി ദീപം തെളിയിച്ച് അമ്മച്ചി ആദ്യമായിട്ട് ആരാധന തുടങ്ങിയ സ്ഥലമാണ്. Thiruvanadapuram ശാഖയുടെ, Palayam ശാഖയുടെ ആദ്യത്തെ പ്രവർത്തനം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇവിടെ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഈ കെട്ടിടം ഒരു ഓല കെട്ടിയ ഷട്ടറാണ്. ചുവരുകളെല്ലാം മൺചുവരുകളായിരുന്നു. തറ വരെ മൺചുവരായിരുന്നു. അത് പിന്നീട് കാലക്രമം കൊണ്ടാണ് ഇതെല്ലാം കെട്ടി ഈ രണ്ട് രണ്ട് നിലയും ഉണ്ടായിരുന്നെന്ന് ദിവ്യമാതാവ് പറഞ്ഞത്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ദൈവങ്ങൾ വന്ന് താമസിക്കുന്ന സ്ഥലമായിട്ടത് മാറും, അതുകൊണ്ട് നിങ്ങളതിനെക്കൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അമ്മച്ചി ഇവിടെ വന്ന് എല്ലാ മാസത്തിൻ്റെ ഇംഗ്ലീഷ് മാസത്തിൻ്റെ ഒന്നാം തീയതി തെക്കൻ മേഖലയിലുള്ള ഉപദേഷ്ടാ സെക്രട്ടറിമാരുടെ യോഗം സംഘടിപ്പിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അതുമാത്രമല്ല, ദൈവികമായ ശബ്ദം, ഗുരുദേവൻ്റെ ശബ്ദം, പ്രഭാഷണം എല്ലാ മാസവും ഇവിടെ നിന്നുണ്ടാകുമായിരുന്നു. അത്ര ഒരു പരിപാവനമായ ഒരു സ്ഥലമാണ് ഇതെന്നുള്ളതാണ്.
ദിവ്യമാതാവ് വസിച്ചിരുന്ന റൂമാണിത്. ഇവിടുത്തെ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും എല്ലാം മറ്റു മന്ദിരങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ദിവ്യമാതാവ് ഇവിടെ വരുമ്പോൾ പത്ത് രൂപയ്ക്കെങ്കിലും പിച്ചിപ്പൂ വാങ്ങി ഗുരുദേവന്റെ ഫോട്ടോയിലിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിന്റെ ബാക്കി ഭാഗമായിട്ടാണ് പുഷ്പാർച്ചന ഇവിടെ ഇന്ന് സ്ഥിരമായി നടക്കുന്നത്. ദിവ്യമാതാവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയായിരുന്നു കൊളുന്ത്. തോവാള പച്ചില എന്നൊക്കെ എന്നറിയപ്പെടുന്നു. അന്ന് പൂ വാങ്ങിക്കാൻ പോലും പൈസ ഇല്ലായിരുന്ന വിശ്വാസികൾ കൊളുന്ത് മാത്രം വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അത്ര വിശ്വാസത്തിന്റെ ഒരു ഉറവിടമായിരുന്നു ഇവിടം. ഇനി നമുക്ക് നമ്മുടെ പ്രത്യക്ഷ ദൈവസഭയിലെ മഹിളാ സമാജം ജനറൽ സെക്രട്ടറിയായ സബിത ചേച്ചിയിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അറിയാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും പ്രധാന ഒരു പട്ടണമായ Palayam എന്ന സ്ഥലത്തിൻ്റെ ഏറ്റവും ഒത്ത നടുക്ക് തന്നെയാണ്. അതായത് പ്രത്യക്ഷ ദൈവസഭയുടെ പ്രധാനപ്പെട്ട ശാഖകളിലൊന്നായ Palayam ശാഖാ മന്ദിരം എനിക്ക് പിന്നിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു സൗഭാഗ്യമാണ് നമ്മളുടെ ദൈവം നമുക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ എൻ്റെ മുമ്പിൽ കാണുന്നത് Palayam പള്ളി, അതായത് മോസ്ക് എന്നറിയപ്പെടുന്ന ഒരു വലിയ മത സ്ഥാപനവും എനിക്ക് വലതുവശത്തായിക്ക് Palayam ചർച്ച്, Palayam ചർച്ച് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ മോസ്കിൻ്റെ അപ്പുറത്തൊരു വലിയ ഗണപതി കോവിൽ, അതായത് കേരളത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ പ്രമുഖ മത സ്ഥാപനങ്ങളായ മുസ്ലിം, ക്രിസ്തു, ഹിന്ദു മതങ്ങളുടെ ഈ മൂന്ന് കൂട്ടരുടെയും ഒരു വലിയ സ്ഥാപനം, കേരളത്തിന്റെ തന്നെ ഏറ്റവും പ്രശസ്തമായ അവരുടെ സ്ഥാപനത്തിന്റെ കൂടെ തന്നെ നമ്മളുടെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയിലും ഒരു വലിയ മന്ദിരം, ശാഖാ മന്ദിരം ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം. അതായത് ഇതിന്റെ മുമ്പിൽ നമ്മൾ ഈ നിൽക്കുന്നതിന്റെ തൊട്ട് മുമ്പിലായിട്ട് രാജവീഥിയാണ് കടന്നു പോകുന്നത്. നമ്മുടെ മാതാപിതാക്കന്മാർക്ക് പണ്ട് കാലത്ത് ഇതുവഴി ഒന്ന് നടക്കുവാനോ ഇതിന്റെ എന്താ പറയാ അയൽപക്കത്ത് പോലും എത്താൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്ന കാലത്തിൽ നിന്ന് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിന്റെ ഒത്ത നടുക്ക് തന്നെ, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് തന്നെ ദിവ്യമാതാവിന്റെ അക്ഷീണ പരിശ്രമം കൊണ്ട് നമുക്ക് നേടിത്തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഈ Palayam ശാഖ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും എന്ന് പറയുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാലാണ്, ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മുടെ അമ്മമാർക്ക് പുല്ല് കെട്ടിക്കൊണ്ട് പോയി അവർക്ക് നിലത്ത് വെച്ച് വിൽക്കാനുള്ള ഒരു അവസരം പോലും ഇല്ലാതിരുന്ന പുത്തരിക്കണ്ടം മൈതാനം ഇതിന്റെ ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അന്ന് നമ്മുടെ ഗുരുദേവൻ ശ്രീമൂലം അസംബ്ലിയിൽ വെച്ച് അമ്മമാർക്ക് ഈ പുല്ല് തലയിൽ നിന്നിറക്കി അവർ അവർക്കിരുന്ന് ആ പുല്ല് വിൽക്കാനുള്ള ഒരു അവകാശമെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ് ആ ഒരു അവകാശത്തെ നേടിയെടുത്ത, അതായത് അന്നത്തെ തലമുറയിൽ നമ്മുടെ അമ്മമാർക്കൊന്നും ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് ആ ഒരു പ്രധാന സ്ഥലത്തെയാണ് നമ്മുടെ ഒരു വലിയ ഒരു ശാഖയെ നമുക്ക് സ്ഥാപിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഒരു അമ്പത് മീറ്റർ അപ്പുറത്ത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുപ്പത്തി ഒന്ന് രണ്ട് തവണ രണ്ട് വർഷങ്ങളിലും പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ ശ്രീമൂലം അസംബ്ലിയിൽ അംഗമായതും ഇപ്പോൾ അയ്യങ്കാളി ഭവൻ അല്ലെങ്കിൽ അയ്യ അയ്യങ്കാളി ഹാൾ എന്നറിയപ്പെടുന്ന അന്നത്തെ വി ജെ ടി ഹാളിൽ ഗുരുദേവൻ സംസാരിച്ച വി ജെ ടി ഹാളും നമ്മുടെ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ദൈവം തമ്പുരാൻ അന്നേ കണ്ടുവച്ച അല്ലെങ്കിൽ അന്നേ കരുതി വെച്ച നമ്മുടെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് പറയുന്നതാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്ന P R D എസിന്റെ ശാഖയായ Palayam ശാഖ എന്ന് പറയുന്നത്. ഞാനിത് പറഞ്ഞു വരാൻ കാരണം, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് നമ്മുടെ കൂടപ്പിറപ്പുകൾ ഇവിടെ വന്ന് ഈ Palayam ശാഖയിൽ വന്ന് നിന്ന് പഠിക്കുകയും അവർക്ക് അവരെല്ലാവരും വലിയ ജോലിയുള്ളവരായി സഭയുടെ തന്നെ വലിയ സമ്പാദ്യ ജനങ്ങളായി മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ സാധാരണക്കാരായി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തിരുവനന്തപുരം പ്രദേശത്ത് വന്ന് താമസിച്ച് പഠിക്കുവാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഒന്നും നമുക്ക് നമ്മുടെ അവസ്ഥയിലില്ല. അപ്പോൾ ദിവ്യമാതാവ് അന്നേ നമുക്ക് കരുതി വെച്ചിരുന്ന ഇന്നും നമ്മളുടെ സഹോദരങ്ങളൊക്കെ അവിടെ വന്ന് നിന്ന് താമസിച്ച് ഒരുപാട് വിദ്യാഭ്യാസം നേടുകയും അവരതിലൂടെ പഠിച്ച് നല്ല വിദ്യാജ്ഞാനമുള്ളവരായി നല്ല ഉദ്യോഗസ്ഥരായി മാറിയ വലിയൊരു ചരിത്രം കൂടെ ഈ Palayam ശാഖയുടെ പേരിൽ വളരെ നന്ദിയോടെ ഓർക്കുവാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി ഗുരുദേവനാലും ഇതിൻ്റെ ഒരു കാര്യം കൂടെ പറയാൻ, ഇതിൻ്റെ കുറച്ച് ഒരു അമ്പത് മീറ്റർ വലത്തോട്ട് നടന്നൊരു അമ്പത് മീറ്റർ അപ്പുറത്ത് എൽ എം എസ് പള്ളിയുണ്ട്. ആ പള്ളി ഇരിക്കുന്ന സ്ഥലത്താണ് ഗുരുദേവൻ ആദ്യമായി തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളോട് പ്രസംഗിച്ചത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അമ്പത് മീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അന്നേ ദൈവം കരുതി വെച്ച ഒരു വലിയ ഇടമാണിത് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം കാത്തുവെച്ച ആ വലിയൊരു സത്യം, അല്ലെങ്കിൽ ആ വലിയൊരു സ്വത്ത് നമ്മളുടെ ഈ ഒരു അവസരത്തിൽ നന്ദിയോടെ ഓർക്കുവാനും വലിയൊരു ഭാഗ്യമായി കരുതുവാനും നമുക്ക് നമ്മുടെ പ്രത്യക്ഷ ദൈവസഭാ വിശ്വാസികളായ എല്ലാവർക്കും ഒരു വലിയൊരു ഭാഗ്യമായി കരുതുന്നു.
ഈ മന്ദിരത്തിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു സ്റ്റേജും ഉണ്ട്. പിന്നെ അതിവിശാലമായ ഒരു അൻപത് പേർക്ക് മുകളിൽ ആളുകൾക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു ഭക്ഷണശാലയും ഇവിടെയുണ്ട്. അത് ഈ മന്ദിരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇതാണ് ഇവിടുത്തെ യുവജന സംഘം സെക്രട്ടറി നവീൻ. നമുക്കിനി നവീനെ പരിചയപ്പെടാം.
ഇവിടെ തന്നെ ഞാൻ നിന്ന് പഠിച്ച് വളർന്ന് എൻ്റെ കോളേജ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത് ഈ Palayam ശാഖയിൽ നിന്നാണ്. അതിനുശേഷം ജോലി കിട്ടി. അതിനുശേഷം വിവാഹം ഈ Palayam ശാഖയിൽ നിന്നാണ് വിവാഹ കാര്യങ്ങളെല്ലാം നടന്നത്. ഒത്തിരി കലാകാരന്മാരും മറ്റു ഉന്നത സ്ഥാനത്തേക്ക് ജോലി ചെയ്തവരും എല്ലാം തന്നെ ഇവിടെ നിന്ന് പഠിക്കുകയാണ് ഉണ്ടായത്. അപ്പം സെക്രട്ടേറിയറ്റിലായാലും അതുപോലെ വിവിധ സ്ഥാപനങ്ങളിൽ നമ്മുടെ സഭയിൽപ്പെട്ട വിവിധ ശാഖകളിൽ നിന്നുള്ള ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ടവരൊക്കെ തന്നെ സന്തോഷവും എല്ലാം പങ്കിട്ടവരാണ്. അവർ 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 കാണിച്ചു തന്ന പാതയാണ് ഇപ്പോഴും നമ്മളിവിടെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലവിൽ ഒത്തിരി ആൾക്കാർ വന്ന് നിന്ന് പഠിക്കുകയും ജോലി ചെയ്യുന്നവരൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്, നിലവിലുണ്ട്. അതോടൊപ്പം Suryalifestyles എന്ന് പറയുന്ന ഈ വ്ളോഗിങ് ചാനലിന് എല്ലാവിധ ആശംസകളും തിരുവനന്തപുരം ശാഖയുടെ പേരിലുള്ള ആശംസകളും നേരുന്നു. സ്നേഹമാണ്.
ഈ സന്നിധിയിൽ നമുക്ക് നിൽക്കുമ്പോൾ ദിവ്യമാതാവിൻ്റെയും തിരുമേനിമാരുടെയും ഒരു സാന്നിധ്യം ഇവിടെ പ്രകടമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. പല വിഷമഘട്ടങ്ങളിലും ദിവ്യമാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥന നടത്തിയവർ അതിൻ്റെ നൂറ് ശതമാനം ഉറപ്പോടുകൂടി ആൾക്കാർ അനുഗ്രഹം സാധിച്ചു തിരിച്ചു മടങ്ങുന്നൊരു അനുഭവമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മുടെ Palayam ശാഖയുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പൂർണ്ണമായും ശാഖയുടെ ചരിത്രമൊന്നും നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് അതിനുള്ള നമ്മുടെ കുറഞ്ഞ സമയം കൊണ്ട് അത്യാവശ്യം നിങ്ങൾക്ക് അറിയേണ്ട അറിവുകളെല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ രേഖപ്പെടുത്തിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിൽ കൂടുതൽ അറിവുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് പോലെ തന്നെ ഇനിയും അതുപോലെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം പുതിയ സ്ഥലത്തെ പുതിയൊരു വിശേഷമായി വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye.